Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ബീഫ് ബിരിയാണിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇന്ന് രാവിലെ മമ്മി എന്നോട് പറഞ്ഞത് ബീഫ് കറി വെക്കാന്നായിരുന്നു. അപ്പോഴാണ് ഞാനിങ്ങനെ ഒരു ഓപ്ഷൻ പറഞ്ഞത് ബീഫ് ബിരിയാണി ഉണ്ടാക്കാമെന്ന്. അപ്പം തന്നെ മമ്മിയുടെ സ്പെഷ്യൽ ബീഫിൻ്റെ കൂട്ടൊക്കെ ഇവിടെ റെഡിയാക്കി മാറ്റി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ മമ്മി ഇതേ ബീഫൊക്കെ ഒന്ന് വേവിച്ച് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോഴേക്കും ഞാൻ റൈസൊക്കെ നല്ല രീതിയിലൊന്ന് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നീട് ഇതേ ഞാൻ പാൻ വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് നെയ്യാണ് കേട്ടോ. നെയ്യ് ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കറുവപ്പട്ട, ഗ്രാമ്പു, നമ്മുടെ പ്രധാന ഐറ്റംസും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ കുറച്ച് റൈസൻസും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മളുടെ പൊടി മസാലകളും കൂടിയും ചേർത്ത് വെക്കുക. പിന്നീട് ഞാനിതിൽ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് വെക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റി ഒന്ന് സെറ്റായി വരുമ്പോൾ അതിലേക്ക് ടൊമാറ്റോയും കൂടി ഒരെണ്ണം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് തിളയ്ക്കുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ബിരിയാണിയുടെ കിറ്റ് മേടിച്ചപ്പോൾ അതിലുണ്ടായിരുന്നതാണ് കേട്ടോ. കുറച്ച് മാത്രമേ ചേർക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഒരു കാര്യം, ഇപ്പം ഞങ്ങൾ വെക്കുന്ന രീതിയിലായിരിക്കില്ല നെക്സ്റ്റ് ടൈം വെക്കുക. എല്ലാ പ്രാവശ്യം ഞങ്ങൾ ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ ബിരിയാണി വെക്കാറ്. ഇപ്പം ഞങ്ങൾ വെക്കുന്ന രീതിയിലായിരിക്കില്ല വേറൊരാൾ വെക്കുക. അപ്പോൾ അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. അപ്പോൾ അതേ മമ്മി നേരത്തെ കുക്കറിൽ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ ആ ബീഫ് ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ അതിൽ ആ ബീഫിൻ്റെ നെയ്മയൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതാണ് ഞങ്ങളത് മിക്സ് ചെയ്യുന്നത് ബീഫ് ബിരിയാണിക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.